ടിപ്പർ,റോഡിന് കുറുകെയിട്ട് കത്തികാട്ടി ഭീഷണി;കാറുൾപ്പെടെ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കിലോ സ്വർണവും അറുപതിനായിരം രൂപയും തട്ടിയെടുത്തു. കാറിൽ കൊണ്ടുവന്ന ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കിലോ സ്വർണവും അറുപതിനായിരം രൂപയും തട്ടിയെടുത്തതായി പരാതി. പാലക്കൽ സ്വദേശി പുല്ലോക്കാരൻ ജോയ്സൺ ജേക്കബിന്റെ ജെ പി ഗോൾഡ് ജ്വല്ലറിയിലേക്ക് കൊണ്ടുവരികയായിരുന്ന സ്വർണമാണ് നഷ്ടപ്പെട്ടത്. ശനിയാഴ്ച പുലർച്ചെ ആറ് മുപ്പതിന് കോയമ്പത്തൂരിന് സമീപം എട്ടിമടയിൽ വെച്ചാണ് സ്വർണവും പണവും ഇവർ സഞ്ചരിച്ചിരുന്ന ബ്രിസ കാർ ഉൾപ്പെടെ തട്ടിയെടുത്തത്. ജോയ്സണും സഹായിയും സഞ്ചരിച്ചിരുന്ന കാറിനെ മറികടന്നു വന്ന ടിപ്പർ,റോഡിന് കുറുകെ നിർത്തി രണ്ടുപേർ ഇറങ്ങി ജോയ്സനെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയെന്നാണ് കാറുമായി കടന്നു കളഞ്ഞത്. ഇത് സംബന്ധിച്ച് കോയമ്പത്തൂർ കെ ജി ചാവടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. തമിഴ്നാട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തട്ടിയെടുത്ത കാർ തൃശൂർ ഭാഗത്തേക്കാണ് പോയതെന്നാണ് അറിയുന്നത്. ശനിയാഴ്ച വൈകിട്ട് കാർ തടയാൻ ഉപയോഗിച്ച ടിപ്പർ ലോറി പോലീസ് പിടികൂടി എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പോലീസ് തട്ടിയെടുത്ത കാറിന് പുറകിൽ വന്നിരുന്ന വാഹനങ്ങളിലെ ക്യാമറകൾ പരിശോധിച്ച് അന്വേഷണം ഊർജിതമാക്കി.